ഹലോ ഗായ്സ്, നമ്മളിന്ന് എങ്ങോട്ടാണെന്നല്ലേ? ഇതൊരു ഫാമിലി ഗെറ്റ് ടുഗദർ ആണ് കേട്ടോ. എല്ലാ വർഷവും ഞങ്ങളിങ്ങനെ ഒരു പ്ലാൻ ഇടും. അതിനുവേണ്ടി തന്നെ ഞങ്ങൾക്കൊരു ഫാമിലി ഗ്രൂപ്പ് തന്നെയുണ്ട്. പേര് ട്രാവലിംഗ്. പക്ഷേ ചിലപ്പോഴൊക്കെ പ്ലാൻ മാത്രമേ കാണാറുള്ളൂ. അങ്ങനെ ഈ വർഷവും ട്രിപ്പ് പോകാൻ പ്ലാൻ ചെയ്ത് ചെയ്ത് ഞങ്ങളൊരിടം കണ്ടെത്തി. അങ്ങോട്ടേക്കാണ് ഈ യാത്ര. എവിടെയാണെന്നല്ലേ? പെരുമ്പാവൂരിനടുത്തുള്ള kaad service villa. നഗരങ്ങളിലെ ഒച്ചപ്പാടുകളിൽ നിന്നും മാറി നിന്ന് പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പറ്റിയൊരിടാണ് കേട്ടോ ഇത്. അങ്ങനെ നമ്മൾ കാട്ടിലെത്തി ഗൈസ്. ഒരു വലിയ ഏരിയ തന്നെയാണ് കേട്ടോ ഇത്. ചുറ്റിനും മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച് ഒരു കാം ആൻഡ് ക്വയറ്റ് ഏരിയ. ഞങ്ങളിവരുടെ പാക്കേജൊക്കെ എടുത്തിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് ദിവസം അടിപൊളിയാക്കണം. ബാക്കി കസിൻസൊക്കെ ദേ നേരത്തെ എത്തിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ്. ദേ ഈ പാറി പാറി വരുന്നതാണ് ഞങ്ങളുടെ ഗായത്രി ചേച്ചി. കുറേ നാളുകൾക്ക് ശേഷം കാണുന്ന സന്തോഷമാണ് കേട്ടോ എല്ലാവരുടെയും മുഖത്ത്. ഈ കാണുന്ന വീട്ടിലാണ് ഞങ്ങളുടെ ഇന്നത്തെ താമസം. പണ്ടത്തെ തറവാട് ലുക്കൊക്കെ ഇല്ലേ? നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു കേട്ടോ ഇവിടെ. സൈസ് കണ്ടിട്ട് ഞാൻ തന്നെ ഓർത്തുപോയി, ഈശ്വര, ഞങ്ങൾ ഇത്രയും പേര് ഈ വീട്ടിൽ എങ്ങനെ താമസിക്കുമെന്ന്. പക്ഷെ പറയാറില്ലേ, don't judge a book by its cover എന്നൊക്കെ. അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെ ആയിട്ട് മൂന്ന് ബെഡ്റൂമും ആറു പേർക്ക് സുഖമായിട്ട് കിടക്കാൻ പറ്റുന്ന ഒരു ഡോർമെട്രിയും മച്ചിലുണ്ടായിരുന്നു. പുറത്തുനിന്ന് നോക്കിയാൽ ഈ വീട്ടിൽ ഇത്രയും പേർക്ക് താമസിക്കാൻ പറ്റുമോ എന്ന് തന്നെ തോന്നിപ്പോവും. പക്ഷെ ഒരു പത്ത് പതിനാറ് പേർക്ക് സുഖമായിട്ട് ഇവിടെ താമസിക്കാം കേട്ടോ. അങ്ങനെ എല്ലാവരും വീടൊക്കെ ചുറ്റി അവരവരുടെ സ്ഥലം കണ്ടുപിടിക്കാനുള്ള തത്രപ്പാടിലാണ്. രാത്രി ബെഡ്റൂമിൽ കിടക്കണോ മച്ചിൽ കിടക്കണോ എന്ന കൺഫ്യൂഷനും. അതിനൊരു തീരുമാനമൊക്കെ ഉണ്ടാക്കി welcome drink കുടിക്കുന്ന തിരക്കിലാണ് എല്ലാവരും. കൂടെ ഉച്ചയ്ക്ക് എന്ത് ഫുഡ് ഓർഡർ ചെയ്യുമെന്ന കൺഫ്യൂഷനും. എന്ത് ഫുഡ് വേണമെന്ന് നമ്മളിവരോട് പറഞ്ഞാൽ അവർ അടുത്തുള്ള റെസ്റ്റോറൻറ്റിൽ പോയി കൊണ്ടുതരും. ഇവിടെ നിന്ന് എത്രയോ കിലോമീറ്റർ പോകണം ഫുഡ് വാങ്ങാൻ. ശേഷം എല്ലാവരുമായിട്ട് ഒരു സെൽഫിയൊക്കെ എടുത്തു. സെൽഫി ഇല്ലാതെ എന്ത് ഗെറ്റ് ടുഗദർ. തീർന്നില്ല കേട്ടോ, ബാക്കി വിശേഷവുമായി അടുത്ത വീഡിയോയിൽ കാണാം.